തനിക്ക് ഏസിൻ ഭൂമിയിൽ നിൽക്കണ്ട ചന്തലോട്ട് വിട്ടോ ഞാൻ ഒന്ന് വിളിക്കാം നിർത്താ നിർത്താ നിർത്തട പെട്ടി അല്ലേട്ടാ തനിക്ക് ഏസി വല്ല നേണുങ്ങൾ എന്താ കംപ്ലൈന്റ് ശരിയാവടുന്നു അതല്ലടോ ചുട്ട് പൊറഞ്ഞിട്ട് തീരെ കാര്യം കൂടി കേറിട്ട് പോയാൽ മതി ബോംബയിലെ താജ് ഹോട്ടലത്തെ ഫുൾ എ സി എന്നത് ഞാനോ തെങ്ങിനോളണ്ട എ സി ഒറ്റ മറ്റാണിമല ഞാൻ നിർത്തിയത് പട്ടണി തൈലത്തിന്റെ ലാശം ഒക്കെ ശരിയാ നടക്ക തൈല കുടിച്ചേ മേനും കഞ്ചും ഒന്നും അറിയില്ല അറിയില്ലേ ഇതിനുള്ള തണുത്തോട്ട് അട്ടപ്പൊട്ടി കേട്ടാ ഇതില് വേണ്ടാത്ത കുറെ സാധനങ്ങൾ ഇണ്ട് കേട്ടോ ആ കഴിക്കാതെ ഇതൊക്കെ എന്ത് പിടിച്ചാണി അതാണ് ഫേസ് അതിന് പിടിച്ചാൻ പാടില്ല ആ സ്വിച്ച് ഓഫ് ആക്കി ഞാൻ ഒന്ന് കൂർപ്പിച്ചാട്ടെ ഓണ പറ പണിയാൻ കഴിക്കുന്നോ علي اسم معارف يا مان ജീവൻ കളയാൻ വേണ്ടി ഓരോരുത്തരും എന്തോ ഒരു പരിപാടി അംശം കാണിച്ച നല്ലൊരു താപ്പുടിക്കാത്ത മലപ്പുറത്ത് വാറൻകോട് ബിസ്മീൽ ഉണ്ട് ഓൺ ആയതുകൊണ്ട് നല്ല ബ്രാൻഡ് സാധനങ്ങൾ കുറഞ്ഞ പൈസ കൊടുക്കണം ആണ് ചാശി സാധനം ഒരു ഉറുപ്പി അല്ലെങ്കിൽ അവിടുന്ന് സാധനം കിട്ടും അംസ വാങ്ങി കാണിച്ചു തരാവാ എന്താ പുണ് കറണ്ട് ഇടുക്കി പോയി എന്നിപ്പോള്ളത് മലപ്പുറം ാണ് പൗതി പൈസ കൊടുത്താൽ ഫിറ്റിംഗ് ഫ്രീ ആണ് ആ അപ്പുണ്യെ നാപ്പത്തി മൂന്ന് സ്മാർട്ട് ടി വി പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മെഷീൻ അതാ ഏഴ് തൊള്ളായിരത്തി ഇത് അപ്പുണ്ണിനോട് പറയാനുള്ള അത് നിങ്ങളോട് പറയാനുള്ളതാണ് ഓവൺ മിക്സി ഗ്യാസ് സ്റ്റവ് അത് കൂടാതെ കോക്കറി ഐറ്റംസും വിലക്കുറവിലാ സാധനം ഓണം പ്രമാണിച്ച് കോമ്പി ഓഫർ ബ്രാൻഡഡ് ബ്രാൻഡഡ് സിംഗിൾ ഡോർ ഡോർ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഡബിൾ ഓണോത്സവത്തിന്റെ ഭാഗമായിട്ട് നറുക്കെടുപ്പിലൂടെ കോടിക്കണക്കിന് ഉറപ്പേന്റെ സമ്മാനങ്ങളായിട്ട് അവർ കൊടുക്കാൻ പോകുന്നത് ഈ ഓഫർ മലപ്പുറം വാറങ്കോടുള്ള ബിസ്മീല് മാത്രമല്ല കോഴിക്കോട് തൊണ്ടയാടുള്ള ബിസ്മീലുണ്ട് ചങ്കടങ്ങൾ ക്രെഡിറ്റ് കാർഡുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ വരെ ക്യാഷ് ബാക്കും കൊടുക്കുന്നുണ്ട് അപ്പൊ ഒന്നും നോക്കണ്ട നേരെ കേറിക്കോളി ബിസ്മിക്ക്